Hello guys, welcome to Hungry Guys. അപ്പോൾ ഇന്നെത്തിയിട്ടുള്ള സ്പോട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ വെള്ളിയാമ്പലത്തുള്ള ടോയ് ആൻഡ് മോയിലാണ് ഇന്ന് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. Toy and Moy Cafe Bistro എന്നാണ് പേര്. ഇതിന് മുന്നേ ഞാൻ ടോയ് ആൻഡ് മോയിൽ പോയിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഐ ബട്ടണിൽ ഇവിടെ എവിടെയെങ്കിലും വച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് നൈറ്റ് ടൈമിന് പറ്റിയൊരു ആംബിയൻസ് ആണ് കേട്ടോ. പുറത്തെ ആ ഗ്രീനറിയൊക്കെ വേറെ ലെവലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്മാർട്ട് ഫോണോ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഫോട്ടോസും ക്യാപ്ചർ ചെയ്യാൻ പറ്റും, വീഡിയോസും ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അകത്തെ ആംബിയൻസ് ഒക്കെ നോക്കിയാലോ. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് പുറത്തത്തെ കാര്യമാണ്. ഇതാണ് അകത്തത്തെ കാഴ്ച. അന്ന് ഞാൻ കുറച്ചുകൂടെ നേരത്തെ ടൈമിന് വന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, അതോ ഇവരുടെ ലൈറ്റിംഗ് ഒക്കെ കുറച്ചുകൂടെ ഡിം ആക്കിയതാണോ എന്തോ. വുഡൻ ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു ടേബിളും ഡൈനിങ് സെറ്റപ്പൊക്കെയാണ് ഇവിടെ. ആരുടെയും ബർത്ത്ഡേ ആണെങ്കിൽ ഈ മിനി ബോർഡിൽ നിങ്ങൾക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ എഴുതാം കേട്ടോ ഇവിടെ. പിന്നെ ഒരുപാട് തരം ഇവിടെ ബുക്സ് അവൈലബിൾ ആണ്. പിന്നെ ഗെയിംസ് കളിക്കാം. ഇവിടെ പല ടൈപ്സിലുള്ള ഇൻഡോർ ഗെയിം ഓപ്ഷൻസ് ഉണ്ട്. ചെസ് ബോർഡുണ്ട്, you know cards ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ കണ്ടതൊക്കെ ഇന്ന് വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടെ ഡൈനിങ് സീറ്റിങ്ങിനായിട്ട് ഒരു കുഷൻ ഉണ്ട്. പിന്നെ ഞാൻ അവിടെയാണ് ചൂസ് ചെയ്തത് കേട്ടോ വീഡിയോ എടുക്കാൻ. പല ക്രൈം ത്രില്ലേഴ്സും ജുഡീഷ്യറി ത്രില്ലേഴ്സും കോമിക് ടൈപ്പ് ബുക്സും മോട്ടിവേഷൻസും അങ്ങനെ പല ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ബുക്സ് ഉണ്ട്. പിന്നെ റുബിക്സ് ക്യൂബ് ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് അവിടെ റുബിക്സ് ക്യൂബൊക്കെ സോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പുള്ളി കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ ഫോണും കുത്തി ഫുഡ് വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട് ഇൻഡോർ ഗെയിംസ് ഇതേ ഇങ്ങനെ അടിച്ചു പൊളിച്ച് കളിക്കാൻ പറ്റും. ഫസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ദേ ഈ കാണുന്ന നോൺ വെജ് പ്ലേറ്ററാണ്. അപ്പോൾ ഈ പ്ലേറ്ററിൽ വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ Chicken Steak വിത്ത് വെജീസും പിന്നെ അഫ്ഗാനി സ്റ്റൈൽ ചിക്കൻ Burger പിന്നെ ചീസി ആയിട്ടുള്ള ഒരു ചിക്കൻ Pasta യുമാണ്. പിന്നെ അതിനൊപ്പം ഒരു ഡിപ്പും വരുന്നുണ്ട്. ഈ പ്ലേറ്ററിന് ഇവിടെ ചാർജ് ചെയ്യുന്നത് 359 റുപ്പീസാണ്, 359 രൂപ. ഈ നോൺ വെജ് പ്ലേറ്ററിൽ നിന്ന് ഫസ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തത് ഈ ചിക്കൻ Burger ആണ് കേട്ടോ. ഈ ചിക്കൻ Burger എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നാൽ ഗ്രിൽഡ് ചിക്കൻ Burger ആണ്. ഈ Burger ബണ്ണിനകത്തുള്ള ഫില്ലിങ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗ്രിൽഡ് ചിക്കനും പിന്നെ വെജീസ് ലൈറ്റായിട്ടുണ്ട്, ചീസ് ഉണ്ട്, പിന്നെ ലെറ്റ്യൂസ് ഉണ്ട്. അപ്പോൾ അങ്ങത് നോക്കിയിട്ട് നമ്മളങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ ചീസി Pasta യാണ് കേട്ടോ. എടുത്ത് നോക്കി നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അധികം ആ ബൗളിൽ തൊട്ടപ്പോൾ ചൂടിറങ്ങില്ല, കഴിച്ച് നോക്കിയപ്പോൾ അതോ അടാറ് ചൂടായിരുന്നു. ലാസ്റ്റ് കഴിക്കാൻ എങ്ങനെയൊക്കെയാണ് കഴിച്ചിറക്കിയത് കേട്ടോ. അങ്ങനെ ആ ഫസ്റ്റത്തെ ചൂട് മാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്തിട്ട് കഴിച്ചു നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസ് ലവേഴ്സിനൊക്കെ പറ്റിയൊരു ടൈപ്പ് ടേസ്റ്റാണ്. ഞങ്ങൾ രണ്ട് മൊഹീറ്റോ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതാണ് ബ്ലൂ ലഗൂൺ മൊഹീറ്റോ. അത് നല്ല റിഫ്രഷിംഗ് ആയിരുന്നു.
ഇപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ നല്ലൊരു ചീസ് ലവറാണ്. പുള്ളിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീസ് ലവേഴ്സൊക്കെ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. Pasta ഏകദേശം കഴിച്ച് ഫിനിഷ് ചെയ്യാറായപ്പോൾ Chicken Steak try ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് തിൻ ലെയർ ആയിട്ടുള്ളൊരു ചിക്കൻ സ്റ്റീക്കായിരുന്നു. അതിൽ സോസൊക്കെ നന്നായിട്ട് കവർ ചെയ്തും ഇരിപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ അത് കൊള്ളായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഗ്രിൽ ചിക്കനും സ്റ്റേക്കൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ സോസും പൊളിയാണ് കേട്ടോ. ഈ ഡിപ്പും ആ സോസും ഏകദേശം സെയിം ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ വെജീസും അതിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു. ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങൾ ഈ നോൺ വെജ് പ്ലേറ്റർ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേർത്താണോ എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ പറയാൻ മറക്കണ്ട. ഇപ്പോൾ ട്രൈ ചെയ്ത ഐറ്റംസിനൊക്കെ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇതിവിടുത്തെ ഒരു റെഗുലർ ചിക്കൻ ബർഗറാണ്. 99 ആണ് കേട്ടോ വരുന്നത്. വെജീസ് കഴിക്കാൻ മടിയുള്ളവരാണെങ്കിലേ ഈ കൂടെ വരുന്ന ഈ ഡിപ്പിനോടൊപ്പം കഴിച്ചു നോക്കിയേ, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈ റെഗുലർ ചിക്കൻ ബർഗറില്ലേ 99-ന്റെ, അത് ട്രൈ ചെയ്തു കേട്ടോ. അതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ബന്നിനകത്ത് ചിക്കൻ പാറ്റി വരുന്നുണ്ട്. ആ ചിക്കൻ പാറ്റി കൊള്ളായിരുന്നു. നിങ്ങൾ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് ഇപ്പോൾ 200 ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ബർഗറും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചിക്കൻ ബർഗർ ട്രൈ ചെയ്യാം കേട്ടോ റെഗുലർ. ഞാനിപ്പോൾ കുടിക്കുന്നതാണ് വാട്ടർ മെലൺ മൊഹിറ്റോ. ഞാൻ വാട്ടർ മെലൺ മൊഹിറ്റോയുടെ വലിയ ഫാനൊന്നും അല്ലെങ്കിലും ഇവിടുത്തെ വാട്ടർ മെലൺ മൊഹിറ്റോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ വാട്ടർ മെലൺ മൊഹിറ്റോയും നേരത്തെ കുടിച്ച ബ്ലൂ ലഗൂൺ മൊഹിറ്റോയുടെയും പ്രൈസായിട്ട് വരുന്നത് 99 ആണ്. നോൺ വെജ് പ്ലാറ്ററിലുള്ള ഗ്രിൽഡ് ചിക്കൻ ബർഗർ ട്രൈ ചെയ്തു കേട്ടോ. അത് അട്ടാറ് ടേസ്റ്റാണ്. ഇന്ന് എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ആ സ്റ്റീക്കും പിന്നെ ഈ ഗ്രിൽ ചിക്കൻ ബർഗറുമാണ്. പിന്നെ അതൊരു ബൈറ്റ് അടിച്ചതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തപ്പം എല്ലാ അടപടലും തെറ്റിപ്പോയി. അത് വേറൊരു ഷേപ്പിലായിട്ട് വന്നു കേട്ടോ. ഷേപ്പിലായിട്ടല്ല, ഷേപ്പ്ലെസ് ആയിപ്പോയി. പിന്നെ ഈ ബർഗർ ബന്നിൽ നമ്മുടെ ഈ ചിക്കൻ സ്റ്റീക്കിലെ ചിക്കനൂടെ വെച്ചിട്ട് നമ്മുടെ ഈ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങളിതുപോലെ എന്നെപ്പോലെ വേറെ ഡിഫറെൻറ്റ് ടൈപ്പ് ഫുഡ് എടുത്ത് ഒരുമിച്ചാക്കി കഴിച്ച് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ ട്രൈ ചെയ്യണ്ട. ഇപ്പം ഞാൻ ഓംപ്ലേറ്റ് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുന്നില്ലേ, ഈ ഐറ്റത്തിൻ്റെ പേരാണ് നോൺ വെജ് ചീസ് ബൗൾ. പുറമേ വരുന്ന ഈ മൊസറല്ല ചീസ് നന്നായിട്ട് ഈ റൈസ് ബൗളിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടാങ്കി ടൊമാറ്റോ ഫ്ലേവറാണ് വരുന്നത്. മൊസറല്ല ചീസ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ആ മൊസറല്ല ചീസും ഈ ടാങ്കി ടൊമാറ്റോ ഫ്ലേവറിൽ വരുന്ന റൈസിനോടൊപ്പം ഉള്ള കോമ്പിനേഷൻ കൊള്ളായിരുന്നു.
പുള്ളിക്ക് ടൊമാറ്റോ ഫ്ലേവറിലുള്ള റൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ പുള്ളി അത് കഴിച്ചു കേട്ടോ. എനിക്ക് ഈ മൊസറല്ല ചീസ് ടോപ്പ് ലെയറിൽ വരുന്ന അത് മാത്രം ഞാൻ സെപ്പറേറ്റ് എടുത്ത് കഴിച്ചു. റൈസ് ബൗൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ സെർവ് ചെയ്തപ്പോൾ. അങ്ങനെ കുറച്ച് ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. കൊള്ളായിരുന്നു. ആ റൈസിന്റെ ടൊമാറ്റോ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. ഞാൻ ഈ അടുത്ത് എവിടെ നിന്ന് ഒരു സ്പെഗറ്റി Pasta കഴിച്ചു. അതിന്റെ ഫ്ലേവർ പോലെ എനിക്ക് തോന്നി കേട്ടോ ഈ റൈസിന്. അപ്പോൾ ഇന്നത്തെ ഫുഡും സ്പോട്ടും ആംബിയൻസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഹംഗ്രീസ് എന്ന ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ടോയ് മോയിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോകുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി സ്പോട്ടുമായിട്ട് ഞാൻ വരാം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ടോയ്മോ ഉള്ളത് വെള്ളയമ്പലത്താണ്, ടൈഗർ ജിമ്മിന്റെയൊക്കെ അടുത്താണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയാലും കിട്ടും.